സ്റ്റോപ്പിലുണ്ടാവും. കുട്ടികളെ നേരം പോയി. കുട്ടികളെ കുട്ടികളെ എന്നേ എന്നാ ബലിയും കൂട്ടി പോയപ്പോഴേ നേരം പോയി. അത് ഞാൻ ഒറ്റക്കാ പോവാല്. ഇന്ന് മോന് പനിയാണ്. അപ്പം അങ്ങനെ മോനും കൊണ്ട് പോയായിരുന്നിട്ടേ അവൻ ഡോക്ടറെ കാണിക്കുമ്പോൾ അങ്ങനെ പോവാണ്. നേരം വൈകി അർജന്റിൽ പോവാ. അരമണിക്കൂർ വൈകി. 8 മണി കഴിഞ്ഞു നേരം. ഹലോ, ഞങ്ങളിപ്പോൾ സ്കൂളിലെത്തിക്കണ്. സ്കൂളിലെത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇന്നെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. ആ അപ്പം അങ്ങനെ പോന്ന് സ്കൂളിലെത്തി നേരത്തെ പോകുന്നത്. അപ്പം മോന് പനിയൊക്കെയാണ്. അപ്പം അങ്ങനെ ഓരോ കൊണ്ട് കൂട്ടിയാണ് പോകുന്ന നിൽക്കുകയാണ്. അങ്ങനെ ഇവിടെയൊക്കെ ആ കൊത്തി കളിച്ചിട്ടോണ്ടേ വണ്ടികൾ പോരില്ല. അപ്പം അപ്പുറത്തോളം ഒന്നാണ് അവിടെ നിർത്തിക്കണം. സാധനമൊക്കെ അവിടെ നിന്ന് ഏറ്റി കൊണ്ടുപോകണം. അപ്പം കടയ്ക്ക് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുകയാണ്. മഴ എല്ലാം വരുന്നുണ്ട്. ആകെ ചളി വിളിയാണ് ഇവിടെ. അവിടെ എന്തോ കട്ടറിൻ്റെ പണി നടക്കുന്നുണ്ട്, വേസ്റ്റ് വാട്ടറിൻ്റെ ആ പണി നടക്കണോണ്ട് അവിടെ വണ്ടികൾ അടുത്ത് കിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഏറ്റിക്കൊണ്ട് പോകാൻ അങ്ങോട്ട്. നമ്മൾ കുറച്ച് സാധനങ്ങളുള്ളൂ, അവിടെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ അടുക്കിയൊക്കെ സാധനങ്ങളൊക്കെ എല്ലാം അടുക്കി വെച്ചിട്ടേ സാധനങ്ങൾ ഉണ്ടാക്കാണ്ട് കുറച്ച് നേരം വൈകിന്. ഇപ്പം എല്ലാവരും കൂടി എടുത്ത് പോരുന്നതുകൊണ്ട് നേരം വൈകി. അങ്ങനെ കുളിച്ച് റെഡിയായി പോകാനുണ്ട്. മറ്റേ ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ പോരും, ഒരു 7:15-നൊക്കെ പോരും. അപ്പം അങ്ങനെ അടുപ്പ് നമ്മൾ ആദ്യം കത്തിച്ചാ, പാലും വെച്ചിക്കണ്, എണ്ണച്ചട്ടിയും കത്തിച്ചു. ഇനി അടുത്ത പരിപാടി മാവൊക്കെ ഉണ്ടാക്കിയിട്ടേ ആദ്യം പഴംപൊരിയാണുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല കൊണ്ട് പൊരിക്കാണ്ട് ആദ്യം പഴംപൊരി ഇട്ടിട്ടേ പിന്നെ മസാല കൊണ്ട് പൊരിച്ച് പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കി അങ്ങനെ ഓരോന്നോരോന്നാക്കിയിട്ട് പോകലാണ്.
പഴംപൊരി പരിപാടിയാണ് പഴംപൊരി.
പിന്നെ പക്കോട ഇതൊക്കെ ഈ കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കും. കുട്ടികളാണെങ്കിൽ 9 മണിക്ക് ട്യൂഷൻ കഴിഞ്ഞ് വരും, 10 മണിക്കാണ് സ്കൂള്.
കുറച്ച് നേരം വൈകി സ്കൂൾ കൊണ്ടുവന്നാൽ.
ഒരു കാക്ക കാക്കാറ് വരും. അവർ രാവിലെ ഭക്ഷണം കഴിക്കാതെ പോരുന്നല്ലേ, അപ്പോൾ അവർക്ക് വിശക്കുണ്ടാവും. അങ്ങനെ സാധനം ഒരു ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാണ്. സാൻഡ്വിച്ചിൻ്റെ പെരയിൽ നിന്ന് ഉണ്ടാക്കി വരലാണ്, അതിനിവിടെ സമയം കിട്ടാത്തതുകൊണ്ടേ. അങ്ങനെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കട്ടെ. മസാല ബോണ്ട, പഴംപൊരി, ബർഗറുണ്ട്, ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ട്, ഒക്കെ ഉണ്ട് ഉണ്ടാക്കാൻ.
പറയണ്ട, ഞാൻ കാണില്ല.
മുട്ടായികൾ രാവിലെ കൊടുത്തിട്ടുള്ളൂ. സാധാരണ ഞാൻ പോകുമ്പോൾ ശനിയാഴ്ച ഒക്കെ റെഡിയാക്കി പോകലാണ്. ശനിയാഴ്ച വാങ്ങാൻ ടൈം കിട്ടില്ല. അങ്ങനെ രാവിലെ ഓർഡർ ചെയ്ത് രാവിലെ വന്നതാണ്. മുട്ടായികളൊക്കെ ഫ്രഷാണ്. ഒക്കെ നമ്മൾ കഴിഞ്ഞിട്ട് ഫുള്ള് കഴിഞ്ഞിട്ടേ വാങ്ങലുള്ളൂ. അതുകൊണ്ട് പഴയതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ അടുക്കി വെച്ച് മുട്ടായികളൊക്കെ. അപ്പോൾ മോനാണ് പനിച്ച് കിടക്കുന്നുണ്ട്.
പോവാ പോവാറിണ്ടേ. നമ്മൾ വർക്കളാണ് കമ്മിറ്റി നിർത്തിയാണി.
ഓനോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. ഈ എണ്ണക്കടി ഉണ്ടാക്കിയ ശേഷമാണ് പോകാൻ. അപ്പോൾ ഓനെയും കൂട്ടിയിട്ട് പോയി നിൽക്കുകയാണ്. അവിടെ കടത്തിട്ട് കാര്യമില്ലല്ലോ, അവിടെ ആരും ഉണ്ടാവില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോരല്ലേ. അങ്ങനെ ഐറ്റംസൊക്കെ കുറേ ഉണ്ടാക്കി. അപ്പോൾ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കി. ഇനി ഇന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ജ്യൂസ് അടിച്ചാൻ പോവാണ്. ബാക്കിയുള്ള ജ്യൂസ് അടിച്ച് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ സമയമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യുക എല്ലാവരും.